ക്രിസ്തുരാജന്റെ തിരുനാൾ ദിനത്തിൽ പനാമയിൽ നിന്നുള്ള യുവജനങ്ങൾ പോർച്ചുഗലിലെ യുവജനങ്ങൾക്ക് ആഗോള യുവജന സമ്മേളനത്തിന്റെ പ്രതീകമായ വിശുദ്ധ കുരിശിന്റെ രൂപം കൈമാറും. വത്തിക്കാൻ സാൻ പിയത്രോ ചത്തുരത്തിൽ വെച്ചാണ് ചടങ്ങുകൾ നടക്കുക. വത്തിക്കാനിൽ നിന്ന് ഫാദർ ജിയോ തരകന്റെ റിപ്പോർട്ടിലേക്ക്.
ക്രിസ്തുരാജന്റെ തിരുനാൾ ദിനമായ അടുത്ത ഞായറാഴ്ച വത്തിക്കാൻ സാൻ പിയത്രോ ചത്വരത്തിൽ വെച്ച് പ്രതീകാത്മകമായി യുവജനങ്ങളാണ് ഈ കർമ്മം നിർവഹിക്കുന്നത്. സാധാരണ രീതിയിൽ ഓശാന ഞായറാഴ്ചയാണ് ഇത് നൽകാറുള്ളത്. എന്നാൽ ഈ വർഷം പ്രത്യേക സാഹചര്യം മൂലം ഇത് ഒഴിവാക്കിയിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ അഞ്ചിന് കർത്താവിന്റെ മാലാഖ പ്രാർത്ഥനയ്ക്ക് ശേഷം ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ ക്രിസ്തുരാജത്തെ തിരുനാളിന് ഈ കർമ്മം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. യുവജനങ്ങൾക്ക് വേണ്ടി ഈ കുരിശ് ഒരു പ്രത്യാശയുടെ സാക്ഷ്യമായിരിക്കും എന്നും കൂട്ടായ്മയ്ക്കും പരസ്പര സഹായത്തിനുമുള്ള അവസരമാണെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. ആഗോള യുവജന സമ്മേളനത്തിൽ ഉപയോഗിക്കുന്ന കുരിശ് രൂപവും മാതാവിന്റെ ഒരു ചിത്രവുമാണ് അടുത്ത സമ്മേളനം നടക്കുന്ന ലിസ്ബൺ യുവജനങ്ങൾക്കായി കൈമാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പോർച്ചുഗലിലെ ലിസ്ബണിൽ അടുത്ത യുവജന സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ ആരംഭിച്ചതാണ് ഈ ചടങ്ങുകൾ. ആഗോള യുവജന സമ്മേളനത്തിന് മുന്നോടിയായി അതിന്റെ പ്രതീകമായ വിശുദ്ധ കുരിശും സാലുസ് പോപ്പുലി റൊമാനി എന്ന പേരിലറിയപ്പെടുന്ന പരിശുദ്ധ കന്യാമറിയത്തിന്റെ രൂപവുമാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും കൊണ്ടുപോകുന്നത്.
Shekinah ന്യൂസിന് വേണ്ടി റോമിൽ നിന്ന് ഫാദർ ജിയോ തരകൻ.